എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 70 കിലോൻ്റെ മുകളിൽ വരുന്ന ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. ഇപ്പോൾ പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 70 കിലോക്ക് മുകളിൽ വരുന്ന അടിപൊളി ആട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടുമായിട്ടാണ്. അതുപോലെ തന്നെ തീറ്റയും കുടിയെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ഈ വലിയൊരു ബീറ്റൽ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മാസം വീതം പ്രായമുള്ള 2 തോത്താപ്പൂരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പേരസ്റ്റോക്കാക്കാൻ പറ്റിയ ആട്ടിൻകുട്ടികൾ. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാലുകൂടി കെട്ടി വളർന്ന കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 32,500 രൂപയാണ്. രണ്ടെണ്ണം 32,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂരാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും പൊക്കവുമുള്ള ഒരാട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തി വലുതാക്കി നല്ല ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ, പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ആടും കുട്ടിയുമാണ്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ആടും കുട്ടിയും. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചപേസെല്ലാമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ആടും കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. രണ്ടും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു സിരോഹി പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും ഒരു മാസവുമായിട്ടുണ്ട്. 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പടാക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള അടിപൊളി പാലുണ്ടായിരുന്ന ഒരാട്. ഇപ്പോഴും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധം. നല്ല വലിയൊരു ബ്രൗൺ ബീറ്റിൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്, വലിയ മുട്ടനുമായിട്ടാണ്. ഈ ബ്രൗൺ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള ഒരു മുട്ടനാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, നല്ല വെള്ളിക്കണ്ണ് ഉള്ള നല്ല ക്വാളിറ്റിയുള്ള വലിയ ആടിൻ്റെ കുട്ടികളാണ്. ഹൈദരാബാദി ക്രോസ് രണ്ട് കുട്ടികൾ കേട്ടോ. 10 ദിവസം മാത്രം പ്രായമായിട്ടുള്ളൂ. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. ഇത് രണ്ടും കൂടെ റേറ്റ് വരുന്നത് 5,500. ഒരു മുട്ടനും ഒരു പേടിയാണ് കേട്ടോ ഉള്ളത്. നല്ല അടിപൊളി കുട്ടികളാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ വരും. ഒരു മുട്ടനും ഒരു പേടിയാണ് കേട്ടോ ഉള്ളത്. ഒരാടിൻ്റെ കുട്ടികളാണ് രണ്ടും. നല്ല ചെവിയർക്കൊക്കെ ഉള്ള നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല രണ്ട് കുട്ടികൾ. പ്രസവിച്ചിട്ട് 10 ദിവസം മാത്രം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ.
അതിന് കൊടുത്തു കൊണ്ടുപോയി.
നല്ല വലിയൊരു HF JC cross പശു വിൽപ്പനയ്ക്ക്. ഇന്ന് കാലത്ത് പ്രസവിച്ചതാണ്. കുട്ടിയൊരു മൂരിക്കുട്ടി. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. പ്രസവിക്കുന്നതിൻ്റെ ഒരു 4 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഏതായാലും ഇന്ന് കാലത്ത് പ്രസവിച്ചിട്ടുണ്ട്. മൂരിക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 18 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കാലത്ത് 11ഉം വൈകിട്ട് 7 ലിറ്ററുമാണ് കറന്നിരുന്നത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 78,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബാർബറി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുകൂടി കെട്ടി വളർന്ന കുട്ടികളാണ് കേട്ടോ. അടിപൊളി 2 കുട്ടികളും. ഒരെണ്ണം ഏകദേശം 18 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും. മറ്റേത് ഏകദേശം ഒരു 14 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിനെ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടും കുട്ടികളുമാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്, ഇപ്പോൾ പാല് കുറഞ്ഞു വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,500 രൂപയാണ്. മൂന്നും കൂടി 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാൾ.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 3 പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള 3 പോത്തുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 56,000 രൂപയാണ്. മേനി 56,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ചെമ്പരിക്കയാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിർത്താനും ക്രോസിംഗ് നിർത്താനും പേരസ്റ്റോക്കിൽ നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ജമുനാപ്യാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ജമുനാപ്യാരി മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. 35,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്.
പാരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ജമുനാപ്യാരി മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പുള്ളിപ്പശുവും അതിൻ്റെ 2 ദിവസം മുന്നേ പ്രസവിച്ച ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്, കറവ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 70,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഇതാണ് പശുക്കുട്ടി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പിന്നെ ഒരു കാളക്കുട്ടിനെ കൊടുക്കാനുണ്ട്. കാളക്കുട്ടി കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് ചേലായ കുട്ടിയാണ്. ഒരു വീട്ടിൽ നിന്നുണ്ടായതാണ്. ഇതിന് ചോദിക്കുന്നത് 12 റുപ്യ. കച്ചവടമായ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടും. ആർക്കും കുഴപ്പമില്ല. കാളക്കുട്ടി നല്ല തുണി കുടിച്ച് നോക്കാം. പോത്തുകുട്ടിനെ കൊടുക്കാനുണ്ട്, ചെറുത്. ഒരു 12 റുപ്യ ചോദിക്കുന്നത്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. തിന്നും കുടിച്ചും ഗ്യാരണ്ടിയാണ് പോത്തുകുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. സ്ഥലം മഞ്ഞപ്പെട്ടി, വണ്ടൂർ ഭാഗം. ചോദ്യം 12 റുപ്യ.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് ചിറ്റാട്ടുകര. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.